keralabank രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഇപ്പോൾ വന്നിട്ടുള്ള 4 ബാലൻസ് ഷീറ്റുകളിലും എല്ലാ വർഷവും ലാഭമാണ്. ആദ്യത്തെ വർഷം തന്നെ നമുക്ക് നേരത്തെ ഞങ്ങൾ സഭയിൽ തന്നെ കണക്ക് പറഞ്ഞു 61.99 കോടി രൂപയായിരുന്നു ആദ്യ വർഷം. രണ്ടാം വർഷം എടുത്തപ്പോൾ 77.24 കോടി രൂപയാണ്. മൂന്നാം വർഷം 20.505 കോടി രൂപയാണ്. അപ്പോൾ അവസാനത്തെ വർഷം അവസാനത്തെ ബാലൻസ് ഷീറ്റിൽ 209.13 കോടി രൂപയാണ്. ഇപ്പോൾ പിന്നിട്ട വർഷത്തെ കഴിഞ്ഞ മാർച്ച് 34-ന്റെ സ്റ്റേറ്റ്മെന്റ്. അപ്പോൾ ഇതിന്റെ വളർച്ച ക്രമാനുഗതമായി മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും അവസാനത്തെ ഏറ്റവും നല്ല ബാലൻസ് ഷീറ്റാണ്. അപ്പോൾ അത്തരത്തിൽ NPAയുടെ കാര്യത്തിലും വലിയ രൂപത്തിലുള്ള കുറവ് കുറച്ചു കൊണ്ടുവരാൻ കഴിഞ്ഞു. ഈ keralabank രൂപീകരിക്കുന്ന സമയത്ത് എബവ് 30 ആയിരുന്നു. ഇപ്പോൾ 11 പോയിന്റ് സംതിങ് ആയിട്ട് നമുക്ക് കുറയ്ക്കാൻ കഴിഞ്ഞു. ഈ കഴിഞ്ഞ മാർച്ചിലെ ബാലൻസ് ഷീറ്റ് 11 പോയിന്റ് സംതിങ് ആയിട്ട് കുറച്ച് കൊണ്ടുവരാൻ കഴിഞ്ഞു, 11.45%. അപ്പോൾ ഒരു ബാങ്കിങ് ബിസിനസ്സിൽ ഏറ്റവും സുപ്രധാനമായ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്: ഒന്ന് നിക്ഷേപം, രണ്ട് വായ്പ, മൂന്ന് അതിൻ്റെ CRAR, നാല് ഞങ്ങളുടെ NPA, അതോടൊപ്പം ലാഭവിഹിതം. എൻ്റെ ഫിനാൻഷ്യൽ മാർജിനും നെറ്റ് മാർജിനും നോക്കിയാലും ഈ കാര്യത്തിൽ ക്രമാനുഗതമായ പുരോഗതി ഈ രംഗത്തെല്ലാം വന്നിരിക്കുന്നു. ഇതിൽ സവിശേഷമായ ഒരു കാര്യം കൂടി എടുത്ത് സൂചിപ്പിക്കാനുള്ള, മൊത്തം വായ്പയിൽ 25% കാർഷിക വായ്പയാണ്. അതിൽ തന്നെ പിന്നീടുള്ള 25% പ്രാഥമിക സംഘങ്ങൾ കൊടുത്ത കാർഷിക വായ്പ, വായ്പാ സഹകരണ സംഘങ്ങൾ കൊടുത്ത, നമുക്കേറെ അഭിമാനിക്കാൻ വക നൽകുന്ന മറ്റൊരു ഘടകമാണ്. പ്രത്യേകിച്ചും കാർഷിക മേഖല, സഹകരണ മേഖലയും കാർഷിക മേഖലയും തമ്മിലുള്ള ബന്ധം നമുക്കെല്ലാം അറിയാം, മാഫി നാളെ ബന്ധമാണ് ഈ രണ്ട് മേഖലയിലും. പിന്നെ ചെറുകിട സംരംഭകരുടെ ഉൾപ്പെടെയുള്ള കാര്യം, കേരളത്തിലെ മൊത്തം ബാങ്ക് വായ്പയുടെ 8.42% keralabank. അതാണ് അതിൽ എടുത്തു പറയുന്ന മറ്റൊരു കാര്യം. പിന്നീട് ചെറുകിട സംരംഭ മേഖലയ്ക്ക് മാത്രമായിട്ട് 12.30% വായ്പ നൽകിയിട്ടുണ്ട്. ഏതാണ്ട് 1,45,099 വായ്പകളിലായിട്ട് 6,203 കോടി രൂപ ചെറുകിട സംരംഭ മേഖലയ്ക്ക് നൽകിയിട്ടുണ്ട്. ഇനി മറ്റൊരു സുപ്രധാനമായ കാര്യം എടുത്ത് സൂചിപ്പിക്കാനുള്ള CD ratio 75% മുകളിൽ വന്നു. ഇത് കേരളത്തിൽ മറ്റ് ബാങ്കുകൾക്കൊന്നും അവകാശപ്പെടാൻ. അപ്പോൾ കോപ്പറേറ്റീവ് സെക്ടർ എത്ര കണ്ട് അതിൻ്റെ സോഷ്യൽ കമ്മിറ്റ്മെന്റുമായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആ നിലയിൽ CD റേഷ്യോയിലും വൻ പുരോഗതി ഉണ്ടാകാൻ കഴിയും.
പിന്നെ ഇതുകൂടാതെ ഈ അടുത്ത കാലത്ത് നബാർഡ് അഗ്രികൾച്ചർ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് പ്രയോജനപ്പെടുത്തി പ്രൈമറി സംഘങ്ങൾക്ക് ശീതീകരിച്ച ഗോഡൌണുകൾ, പശ്ചാത്തല സൗകര്യ വികസനം ഇതിനുവേണ്ടി അനുവദിച്ചിരുന്ന 2 കോടി രൂപ 7 വർഷത്തെ കാലാവധിക്ക് 4% പലിശ നിരക്കിൽ കൊടുക്കുന്നത് സംസ്ഥാന ഗവൺമെന്റ് സബ്സിഡി മുതൽ ഏർപ്പെടുത്തിക്കൊണ്ട് കേരള ബാങ്ക് 1% പലിശയാക്കി അത് കൊടുക്കുന്ന കേസ് വന്നിരുന്നു. കേരളത്തിൽ ഇപ്പോൾ നിരവധി ബാങ്കുകൾക്ക് അത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഏതാണ്ട് 203 കോടി രൂപ ഇതിനോടകം തന്നെ അത് വിതരണം ചെയ്തു കഴിഞ്ഞു. അതൊരു നല്ല മുന്നേറ്റമാണ്. പിന്നീട് പൊതുവിൽ മുമ്പ് വന്നിരുന്നൊരു ന്യൂനത, നബാർഡിന്റെ ക്ലാസിഫിക്കേഷൻ വന്നപ്പോൾ അന്ന് നബാർഡ് നമുക്ക് ക്ലാസിഫിക്കേഷൻ ചില നോംസ് ഫുൾഫിൽ ചെയ്തില്ല എന്ന് പറഞ്ഞ് ഏർപ്പെടുത്തിയിട്ടുള്ള ഒരു ചെറിയ രൂപത്തിലുള്ള വായ്പയുടെ രംഗത്തെ പരിധി നിർണ്ണയിക്കുന്ന ഉത്തരവുണ്ടായിരുന്നു. അതിൽ നബാർഡ് ചൂണ്ടിക്കാണിച്ച ന്യൂനതകളിൽ 95% പരിഹരിച്ചതായി ഇപ്പോൾ നബാർഡ് തന്നെ നമ്മൾ കൊടുത്ത റെക്ടിഫിക്കേഷൻ അംഗീകരിച്ചു കഴിഞ്ഞു. അതും ഈ രംഗത്ത് കാലഘട്ടത്തിലെ ഒരു അച്ചീവ്മെന്റ്. അങ്ങനെ പൊതുവിൽ കേരള ബാങ്കിന്റെ ബിസിനസിന്റെ രംഗത്ത് നിക്ഷേപത്തിൽ, ഡെപ്പോസിറ്റിൽ, NBA കുറച്ചുകൊണ്ടിരുന്ന കാര്യത്തിൽ, ഒപ്പം സംരംഭകർക്കുള്ള വായ്പ, കാർഷിക വായ്പ, സംഘങ്ങൾക്കുള്ള വായ്പ, CD ratio, ഇതെല്ലാം ഏറ്റവും മെച്ചപ്പെട്ട നിലവാരത്തിലേക്ക് ബിസിനസ് രംഗത്ത് മുന്നോട്ട് വന്നിരിക്കുന്നു. ആ സന്തോഷ വാർത്തയാണ് നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്. 50,200 കോടി രൂപ വായ്പയിലെത്തുന്നു എന്ന് പറയുന്നത് ഇന്ത്യയിലെ സഹകരണ ബാങ്കുകളിൽ ഒന്നാം സ്ഥാനത്ത് നമുക്ക് എത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് പൊതുവിൽ ഷെയർ ചെയ്യാനുള്ള പ്രധാനപ്പെട്ട പോയിന്റ്. പിന്നെ എൻ്റെ കുറിപ്പും തരാം.
അടിസ്ഥാന സൗകര്യ വികസന മേഖലയിൽ ഇൻവെസ്റ്റ്മെന്റ് എങ്ങനെയാണ്?
അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഇതിനോടകം കൊടുത്തിട്ടുള്ളതിൻ്റെ ഒരു കണക്ക് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ആ കോപ്പി സർക്കുലേറ്റ് ചെയ്ത് തരാം.
അതുപോലെ ഈ സ്വർണം വീടിന്റെ കാർഷിക വായ്പ കേരള ബാങ്കിന്
കൊടുക്കുന്നുണ്ട്. അത് നല്ല രൂപത്തിൽ പോകുന്നുണ്ട് ആ വായ്പ.
എത്ര ശതമാനം പലിശയാണ്?
അതിന്റെ പലിശ നിരക്ക് എത്രയാണ്?
4% പലിശ നിരക്ക് ബോറോവേഴ്സിന്, 3% ഇൻട്രസ്റ്റ് സബ്വെൻഷനായിട്ട് നബാർഡ് നമുക്ക് തരുന്നു. 1.5% കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കിട്ടുന്നു. അപ്പോൾ കൺസ്യൂമർക്ക് 4% ആ പലിശ കിട്ടുന്നത്. കാർഷിക വായ്പ ഇപ്പോൾ കേരള ബാങ്കിൻ്റെ 2577 കോടി രൂപ ഈ കാർഷിക വായ്പ ഇനത്തിൽ ഇപ്പം നീക്കിയിരിപ്പുണ്ട്. ഈ വർഷം തന്നെ അതിൽ 487 കോടി രൂപയുടെ വർധനവും കൈവരിച്ചിട്ടുണ്ട്.
കാർഷിക വായ്പ പരമാവധി എത്ര രൂപയാണ്?
അഗ്രികൾച്ചർ ഗോൾഡ് ലോണിൽ നമുക്ക് കൊടുക്കാവുന്നത് 2 ലക്ഷം രൂപയാണ്. ക്രോപ്പ് ലോണിൽ കൊടുക്കാവുന്ന വായ്പ 3 ലക്ഷം രൂപ വരെ ആണ് അത് നിജപ്പെടുത്തിയിരിക്കുന്നത്, ഒരു ഡിസ്കൗണ്ടഡ് റേറ്റിൽ. അതല്ലാതെ 3 ലക്ഷത്തിൽ കൂടുതലും കൊടുക്കാൻ വകുപ്പുണ്ട് ക്രോപ്പ് ലോൺ ആയിട്ട്. കേരള ബാങ്കിൻ്റെ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ പോലെ 25% വായ്പകൾ കാർഷിക മേഖലയിൽ.
ഈ ഗോൾഡ് ലോണിന്റെ ക്യാപ്പും ഇൻട്രസ്റ്റും എല്ലാം റിസർവ് ബാങ്കിന്റെ അല്ലേ?
ഗോൾഡ് ലോണിൻ്റെ 2 ലക്ഷം രൂപ എന്നുള്ള ക്യാപ്പ് റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശമാണ്
ഇൻട്രസ്റ്റും
ആണ്, റിസർവ് ബാങ്കിൻ്റെ നിർദ്ദേശപ്രകാരം
കോർപ്പറേഷന്റെ അതിർത്തിയിൽ വീട് വിൽക്കുന്നതിന് എത്ര സെന്റ് ഭൂമി വരെ?
ഇത് സെന്ററല്ല നിശ്ചയിക്കുന്നത്, അത് വാല്യുവേഷനാണ്.
3 സെന്റിന്റെ പ്രമാണം പോയപ്പോഴത് കൊടുക്കില്ല. സിറ്റിക്കകത്ത് ആ 3 സെന്റ് സ്ഥലത്തിന് തന്നെ 1 കോടി രൂപ വില ഉള്ളതാണ്.
അല്ല, അങ്ങനെയുള്ളത് കൊടുക്കണം എന്നാണ്.
പക്ഷെ അത് അങ്ങനെ മെയിൻ ബ്രാഞ്ചിൽ പോയപ്പോൾ പറഞ്ഞു അത് 3 സെന്റിന് കൊടുക്കാൻ റൂളില്ല എന്ന്.
വാല്യുവേഷനാണ് പ്രധാനം. പിന്നെ അതിനകത്ത് അടുത്ത കാലത്ത് ഗവൺമെന്റ് എടുത്തൊരു നിലപാടുണ്ട്, നമ്മൾ ഈ തീരെ പാവപ്പെട്ടവരെ നടപടി സ്വീകരിക്കുമ്പോൾ ബദൽ സംവിധാനം ഉണ്ടാക്കി മാത്രമേ ജപ്തി നടപടി സ്വീകരിക്കൂ. അത് 3 സെന്റും 5 സെന്റും നമ്മൾ ഗ്രാമീണ അന്തരീക്ഷത്തിൽ 5 സെന്റ് പറയുന്നുണ്ട്, പട്ടണ പ്രദേശത്ത് 3 സെന്റും പറയും. അങ്ങനെയുള്ള ആളുകൾ ഒരു കാരണവശാലും കുടിയൊഴിപ്പിക്കാൻ പാടില്ല എന്ന് ഗവൺമെന്റ് നേരത്തെ തന്നെ ഒരു ഉത്തരവിറക്കി. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ കുടിയൊഴിപ്പിക്കുന്ന പ്രശ്നം വന്നാൽ അവർക്ക് ബദൽ സംവിധാനം ഒരുക്കി കൊടുക്കണം. ഇതാണ് നമ്മളുടെ തീരുമാനം.
സർഫാസി നമുക്ക് ബാധകം. നമ്മൾ ഇതിന്റെ
അതെ, സർഫാസി നമുക്ക് ആപ്ലിക്കബിൾ ആണ്. കേരള ബാങ്കിന് ഇപ്പോൾ അത് സഹകരണ മേഖലയ്ക്ക് PSSനില്ല.
ഇപ്പോ
അർബൻ ബാങ്കുകൾക്ക് മറ്റേ നമ്മുടെ നിലവിൽ ബാങ്ക് റെഗുലേഷൻ ആക്ടിന്റെ പരിധിക്ക് വരുന്നവർക്കുള്ള സർഫാസി ആക്ട് ആപ്ലിക്കബിൾ ആണ്.
മിക്ക ബാങ്കുകളും നാഷണലൈസ്ഡ് ബാങ്കുകളും മുദ്രാ ലോൺ കൊടുക്കുന്നുണ്ട്. കേരള ബാങ്ക് ഒന്നും കൊടുക്കുന്നില്ല. 1 ലക്ഷം രൂപ വരെ സ്കീമുണ്ട്. 10, 12 ലക്ഷം രൂപ സ്കീമുണ്ട്.
കേരള ബാങ്ക് കൊടുക്കുന്നുണ്ടല്ലോ, കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
ജാമ്യമില്ലാതെ കൊടുക്കുന്നുണ്ട്.
ഏത് പിന്നെ കേരള ബാങ്കിന് 10 ലക്ഷം രൂപ വരെ ഉള്ള മുദ്രാ ലോൺ പോലെയുള്ള ഒരു ലോണിന് ജാമ്യമേ ചോദിക്കുന്നില്ല.
ജാമ്യമില്ലാതെ.
മുദ്രാ ലോണിന്റെ എല്ലാ ഇതും കണ്ടീഷൻസും കേരള ബാങ്കിൽ പാലിച്ച് ലോൺ കൊടുക്കുന്നു. 10 ലക്ഷം രൂപ വരെ കൊടുക്കുന്ന വ്യാപാര മിത്ര എന്ന് പറയുന്ന ഒരു ലോണിന് അതിന് യാതൊരു സെക്യൂരിറ്റി ആവശ്യമില്ല. വ്യാപാരം തുടങ്ങുന്നതിൻ്റെ രേഖകളും നല്ലൊരു സിബിൽ സ്കോറും മാത്രം.
അത് കൂടുതലായി കൊടുത്തൊരു സന്ദർഭം കൂടെ ഞാൻ പറയാം. നമ്മുടെ കൂട്ടിക്കൽ ദുരന്തം ഉണ്ടായപ്പോൾ മണിമല പ്രദേശത്തെ ആറിന്റെ തീരത്ത് താമസിച്ചിരുന്നവരും മണിമല സിറ്റിയിലെ നിരവധി കച്ചവടക്കാരുടെ കച്ചവട സ്ഥാപനങ്ങൾ ഒലിച്ചു പോയി. ഞാൻ തന്നെയാണ് മുൻകൈ എടുത്ത് ഇവിടെ പ്രപ്പോസൽ സമർപ്പിച്ചിട്ട് അവർക്ക് മുഴുവൻ ഈ ജാമ്യമില്ലാതെ കച്ചവടക്കാർക്ക് പൈസ കൊടുത്തു. അതവർ പിന്നീട് നന്ദി അറിയിക്കുകയൊക്കെ ചെയ്തു.
ഈ വർഷം മുതൽ ഈ സാമ്പത്തിക വർഷത്തിന് ശേഷമെങ്കിലും ലാഭവിഹിതം ടാക്സ് കൊടുക്കാൻ പറ്റുന്ന സ്ഥിതിയിൽ
അതാണ് നമ്മുടെ ലക്ഷ്യം. അത് നമ്മൾ കഴിഞ്ഞ ജനറൽ ബോഡി പ്രഖ്യാപിച്ചിരുന്നു. അതിലേക്കുള്ള ശ്രമത്തിലാണ് വരുന്നത്. കാരണം മുമ്പ് ഒരുപക്ഷെ കേരള ബാങ്ക് രൂപീകരിച്ചില്ലായിരുന്നെങ്കിൽ പല DCകളും ഉണ്ടാകുമായിരുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പലർക്കും അതറിയില്ല. അവിടുന്ന് 1000 കോടി രൂപയുടെ 1200 കോടി രൂപയുടെ ബാധ്യതയായിരുന്നു പൊതുവിലുണ്ടായിരുന്നത്. അതിപ്പോൾ കുറച്ച് കൊണ്ടുവന്നു. കേരള ബാങ്ക് രൂപീകരിക്കപ്പെട്ടതിന് ശേഷമാണ് ഓരോ വർഷവും അത് കുറച്ച് കുറച്ച് കൊണ്ടുവന്നത് 400 കോടിയിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വർഷം എത്തുമ്പോഴേക്ക് അത് പൂർണ്ണമായി കവർ ചെയ്ത് PSCSCകൾക്ക് നമുക്ക് കൃത്യമായി ഡിവിഡൻഡ് കൊടുക്കാവുന്ന രൂപത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമകരമായ നീക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. സാധിക്കുമെന്നുള്ളിടത്താണ് നിൽക്കുന്നത്.
ഹൗസിംഗ് ലോൺ ഇപ്പൊ എത്ര ഇൻട്രസ്റ്റ് റേറ്റ് ആണ് കൊടുക്കുന്നത്? കമ്പീറ്റബിൾ ആണ് മറ്റേ ബാങ്കുകളുമായിട്ട്?
അത് കേരള ബാങ്ക് കൊടുക്കുന്നതും മറ്റ് PSCC കൊടുക്കുന്നതും ഹൗസിംഗ് ഭവന നിർമ്മാണ സംഘം കൊടുക്കുന്നതും വ്യത്യസ്ത നിലകളിലാണ്. ഹൗസിംഗ് ഭവന നിർമ്മാണ സംഘം ഇപ്പോൾ അവർ നേരത്തെ LICയുടെ ഫണ്ടിങ് ആയിരുന്നു അവർക്കുണ്ടായിരുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്തായിരുന്നു അവർ ആ പലിശ തീരുമാനിച്ചുണ്ട്. ഇപ്പൊ കേരള ബാങ്കിന്റെ കുറച്ചിട്ടുണ്ട്. എത്രയാണ് ഇൻട്രസ്റ്റ്?
9.95 നിരക്കിലാണ് കൊടുക്കുന്നത് കേരള ബാങ്കിൻ്റെ. നമ്മുടെ അംഗീകൃത MCLR നിരക്ക്, MCLR തീരുമാനിക്കുന്ന റിസർവ് ബാങ്ക് നിശ്ചയിച്ചിരിക്കുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ഘടകം ബാങ്കിൻ്റെ കോസ്റ്റ് ഓഫ് ഫണ്ട്സ് ആണ്. ബാങ്ക് എടുക്കുന്ന ഡെപ്പോസിറ്റിൻ്റെ ഇതനുസരിച്ചാണ് അത് നിശ്ചയിക്കുന്നത് ശരിക്കും. അപ്പോൾ അതിൽ അത് തീർച്ചയാക്കിയിട്ട് ഇപ്പം നിലവിൽ 9.95 ബാങ്കിൻ്റെ MCLR നിരക്ക്.
ഈ മിസ്ലേനിയസ് അംഗങ്ങളുടെ ഓഹരി കേരള ബാങ്കിന്റെ CRAR ഉയർന്നു വരുന്ന സ്ഥിതിക്ക് അത് തിരിച്ചു കൊടുക്കാനുള്ള എന്തെങ്കിലും?
അവരുടെ ഒരു ഡിമാൻഡിങ്ങിനുണ്ട് ഈ ഇത്തരം കാര്യങ്ങൾ തിരിച്ചു കൊടുക്കൽ മാത്രമല്ല, പക്ഷേ കോപ്പറേറ്റീവ് ആക്ട് ആൻഡ് റൂൾസ് അനുസരിച്ച് അവരുടെ ഓഹരികൾ ജില്ലാ ബാങ്കുകളുള്ളത് വിത്ഡ്രോ ചെയ്യുന്നതിന് ചില നോംസ് ഒക്കെ ഉണ്ട്. അവർക്ക് പ്രവർത്തിക്കുന്നതിനും ചില നിയമപരമായ ബാധ്യതയുണ്ട്. അവർക്ക് നിക്ഷേപം ഉണ്ടെങ്കിൽ, അവരുടെ ഓഹരി ഉണ്ടെങ്കിൽ അതെല്ലാം ഡെപ്പോസിറ്റ് ചെയ്യേണ്ടത് കേരള ബാങ്കിൽ തന്നെയാണ്. അവർക്ക് ഈ കാര്യത്തെ സംബന്ധിച്ചോളം ബിസിനസ് രംഗത്ത് മുമ്പ് ഉണ്ടായിരുന്ന പ്രിവിലേജ് ഇല്ലാതെ വന്നിട്ടുള്ളത് നമ്മൾ ആക്ടിൽ വരുത്തിയിട്ടുള്ള ഭേദഗതിയുടെ അടിസ്ഥാനത്തിൽ. മുമ്പുണ്ടായിരുന്നു, മുമ്പ് അവർക്ക് വോട്ടവകാശം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അവർക്ക് വോട്ടവകാശമില്ല. അത് കാരണം എന്താ വെച്ചാൽ ചില സ്ഥലത്ത് കടലാസ് സംഘങ്ങൾ ധാരാളം ഉണ്ടാക്കും. അത് ചില സ്കൂൾ സംഘങ്ങൾ വരും, ചില റെസിഡൻസ് അസോസിയേഷൻ വരും. 10 പേര് കൂടിയാൽ ഉടനെ ഒരു സഹകരണ സംഘം രജിസ്റ്റർ ചെയ്തു DCബിയിലെ മെമ്പർഷിപ്പ് എടുത്തിട്ട് വോട്ടവകാശം ഉണ്ടാക്കുന്ന ഒരു ശൈലി ബാങ്ക് പിടിക്കാൻ വേണ്ടി ഓട്ടോകാശ് ഉണ്ടാക്കിയ എന്നൊരു ട്രെൻഡിലേക്ക് വന്നുകൊണ്ടാണ് ആ കാര്യത്തെ സംബന്ധിച്ചോളം യഥാർത്ഥ നേരവകാശി PSCs ആണ് എന്ന നിലയിൽ നമ്മൾ ആ ഘടനാപരമായ മാറ്റം വരുത്തി.
മിനിസ്റ്റർ, ഈ keralabank computerisation കഴിഞ്ഞു. ടാക്സിന്റെ കാര്യത്തിൽ ഒരു ടെൻഡർ വിളിച്ച് TCSന് കൊടുത്തിട്ടാണ്.
വാക്സിൻ്റെ കാര്യത്തിൽ ടെൻഡർ വിളിച്ചു, TCS വന്നിരുന്നു. പക്ഷേ TCSന്റെ ഒരു സിംഗിൾ ബിഡേ ഉണ്ടായിരുന്നു. ആ കാര്യത്തിൽ ഡിസ്പ്യൂട്ട് വന്നു. അതിൽ TCS വീണ്ടും കാലതാമസം വന്നു എന്ന് പറഞ്ഞ് അവർ നോട്ടീസ് വന്നു. അവരുമായി നെഗോഷിയേഷൻ വിളിച്ചപ്പോൾ അവരും തയ്യാറായില്ല. ഇപ്പം ഞങ്ങൾ ഒരു ബി പ്ലാൻ ഉണ്ടായിരുന്നു. ആ പ്ലാൻ അനുസരിച്ച് വിത്തിൻ 1 വീക്ക് പുതിയ സംവിധാനത്തിലേക്ക് കടക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
അതെങ്ങനെയാണ്
അതിപ്പം വിശദീകരിക്കുന്നവരുമായിട്ട് കരാറാകാതെ കയറി വിശദീകരിക്കുന്നത് ശരിയാണ്.
കരാറിലേക്ക് കടക്കുക?
കരാറിലേക്ക് കടക്കാം, അത് കഴിയുമ്പോൾ വിശദീകരിക്കാം.
അതുപോലെ ഈ KSRTC ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നതിന് വേണ്ടി കേരള ബാങ്കുമായിട്ട് ഒരു ചർച്ചയൊക്കെ നടന്നായിരുന്നു. ആ കൺസോർഷ്യത്തിലേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്തായിരുന്നു. പിന്നെ ആ ചർച്ചയിൽ ഒരു പുരോഗതി ഉണ്ടായില്ല. അതെന്താ?
ഇപ്പൊ KSRTCക്ക് ശബരിമല സീസൺ ആയിരുന്നുകൊണ്ട് വരുമാനം ഉള്ളതുകൊണ്ട് ഇപ്പൊ വിഷമമില്ല. അതുകൊണ്ട് കാര്യങ്ങൾ അവർ ശമ്പളമൊക്കെ കൃത്യമായി കൊടുക്കുന്നുണ്ട്. പിന്നെ ഗവൺമെന്റ് സഹായിക്കുകയും ചെയ്തു. ഇവിടെ ചർച്ചയ്ക്ക് അവരോട് വന്നിരുന്നു. നമ്മൾ അനുകൂലമായ നിലപാടാണ് സ്വീകരിച്ചത്. നിലവിൽ അവരുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന ഒരു NB ഉണ്ടായിരുന്നു. അവരത് പരിഹരിക്കുകയും ചെയ്തു. ഗവൺമെന്റോട് സഹായിച്ചിട്ടാണ് ആ രൂപത്തിലേക്ക് മുന്നോട്ട് വന്നിരുന്നു. അപ്പോൾ ചർച്ച ബന്ധം ഉപേക്ഷിച്ചിട്ടില്ല. ഭാവിയിൽ ആവശ്യമായി വന്നാൽ അത് മുന്നോട്ട് കൊണ്ടുപോകും. യെസ്. അപ്പം ഞങ്ങളുടെ ആത്യന്തിക ലക്ഷ്യം കേരളത്തിലെ നമ്പർ 1 ബാങ്ക്, ഇപ്പോൾ നമ്പർ 2 ആണ്, നമ്പർ 1ലേക്ക് വരാനുള്ളതാണ്. അതിൽ നിങ്ങളെല്ലാം സഹായിച്ചാൽ നിശ്ചയമായി ഇവിടുന്ന് യാതൊരു വീഴ്ചയും കൂടാതെ ഞങ്ങൾ ശ്രമിക്കാം. കൂട്ടം മീഡിയയോട് സഹായിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്പർ 1 മാറാം. ഇപ്പൊ കേരളത്തിന്റെ ബാങ്ക് കേരള ബാങ്ക് എന്ന ആശയത്തിൽ എല്ലാ മേഖലയിലും സഹായിക്കാൻ കഴിയുന്നുണ്ട്.
മിനിസ്റ്റർ, ബാലൻസ് ഷീറ്റിന് വെളിയിലുള്ള കാര്യം ചോദിച്ചോട്ടെ. ദേവസ്വം മന്ത്രി വിശ്വാസിയാണ്.
എൻ്റെ വിശ്വാസം പൂർണ്ണതയിലെത്തുന്നത് അവിടെ വരുന്ന മുഴുവൻ വിശ്വാസികൾക്കും അവരുടെ വിശ്വാസം സംരക്ഷിച്ചു കൊടുക്കുമ്പോൾ എൻ്റെ വിശ്വാസം പൂർണ്ണമായി.
ഒരു വിശ്വാസം
അതൊക്കെ വന്നോട്ടെ, അത് ഓരോരുത്തരും അവരവരുടെ ഭാഷപ്പെടുന്നു. പക്ഷേ അവിടുത്തെ ഏതെങ്കിലും ഒരു വിശ്വാസി ഇത്തവണ ശബരിമല വന്നിട്ട് ഒരാക്ഷേപം പറഞ്ഞു ഇല്ല. അതാണ് എൻ്റെ വിശ്വാസം സംരക്ഷിക്കപ്പെട്ടത്. മനസ്സിലായോ? ഇത്രയും കാലം ഇന്നലെ തന്ത്രികളും ഞങ്ങൾ പോരാ സമയത്ത് ഞങ്ങളെ പറഞ്ഞത് അദ്ദേഹം പൊന്നാടയൊക്കെ അണിച്ച് ഞങ്ങളെ ആദരിച്ചു. 50 വർഷത്തിനോടിടയ്ക്ക് ഇങ്ങനൊരു അനുഭവമില്ല, ഒരു പരാതിയില്ലാതെ ഒരു തരത്തിലുള്ള ദർശനം ആർക്കും ഉറപ്പാക്കാത്ത അവസ്ഥയുണ്ടായില്ല. എല്ലാം ചിട്ടയായും ഭംഗിയായും നടന്നിരിക്കുന്നു. അതിൻ്റെ അഭിനന്ദനം രേഖപ്പെടുത്തി ബ്രാഹ്മണ സഭ വന്ന് ഞങ്ങളെ ആദരിച്ചു പ്രത്യേകമായി. ഞങ്ങൾ പോരുമ്പോൾ മിക്കവാറും അവിടെ ഉണ്ടായിരുന്നവരെല്ലാം ആ അഭിപ്രായം രേഖപ്പെടുത്തി. അവിടെ വന്ന പ്രതിപക്ഷ നേതാവ് വി മുരളീധരൻ, കെ മുരളീധരൻ, ഇന്നലെ ഏറ്റവും അവസാനം പാലക്കാട് MP Sreekandan ഒക്കെ അവിടെ രേഖപ്പെടുത്തിയ അഭിപ്രായം ഇന്ന് മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ പിന്നെ മറ്റ് സമുദായ സംഘടനകളെല്ലാം. ഇത് ശബരിമല സീസൺ ആരംഭിക്കുന്നതിന് മുമ്പ് എന്തോ ഒരു വിവാദമായിരുന്നു. 26ഓളം സംഘടനകൾ ചേർന്നിട്ട് പുതിയ രൂപത്തിലുള്ള സമരത്തിന് പ്ലാൻ ചെയ്യുന്നു, മറ്റു കാര്യങ്ങൾ കുഴപ്പങ്ങളുണ്ടാകും. ഇതൊന്നും ഉണ്ടായില്ലല്ലോ. ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഞങ്ങളൊരു 4 മാസം മുമ്പ് കാലെ കൂട്ടി പരിശ്രമങ്ങൾ നടത്തിയ മുഴുവൻ പരിശ്രമങ്ങളും ഫലം കണ്ടു. ഒരു 6ഓളം മീറ്റിംഗ് കൂടി, CM തന്നെ 2 മീറ്റിംഗ് ഓൺലൈനിൽ പങ്കെടുത്തിരുന്നു. പിന്നീട് മുഴുവൻ ഇടത്താവളങ്ങൾ ഞങ്ങൾ നേരിട്ട് പോയി കൂടി, സന്നിധാനത്തിൽ കൂടി, പമ്പയിൽ കൂടി, എന്തൊക്കെ ന്യൂനതകളുണ്ടോ അത് മുഴുവൻ പരിഹരിക്കാൻ ഓരോ ദിവസങ്ങളും വരുന്ന എത്ര നമ്പറുണ്ട്, രാവിലെയും വൈകിട്ടും ദേവസ്വം ബോർഡും ഞങ്ങളുമായിട്ട് ആശയവിനിമയം നടത്തി, ഉദ്യോഗസ്ഥന്മാരുമായിട്ട് ഗവൺമെന്റ് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളുടെയും കോർഡിനേഷൻ ഒരുമിച്ചു. അങ്ങനെ സംസ്ഥാന ഗവൺമെന്റും ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ജനപ്രതിനിധികളും ഒക്കെ ചേർന്ന് ഞങ്ങൾ നടത്തിയൊരു ടീം വർക്കിന്റെ നെറ്റ് റിസൾട്ടാണ് പരാതിരഹിത സുഖകര ദർശനം ഉറപ്പാക്കാൻ കഴിഞ്ഞത്. ഇന്നലത്തെ അവസാനത്തെ ചടങ്ങോടെ കഴിഞ്ഞാണ് ഞാൻ സന്നിധാനത്തിൽ ഇറങ്ങിയത്. യഥാർത്ഥത്തിൽ 2 മണിക്കാണ് ഇവിടെ വന്നത് വിളിച്ചത്. അപ്പോൾ വന്നപ്പോൾ ഉള്ള എല്ലാവരുടെയും അഭിപ്രായം അതാണ്. അതുകൊണ്ട് അവിടെ വന്ന തീർത്ഥാടകരുടെ എല്ലാം സംതൃപ്തി എൻ്റെ ഭക്തിയായി രൂപാന്തരപ്പെട്ടു. അതാണ് ഞാൻ സൂചിപ്പിച്ചത്. അവിടെ നമുക്കുള്ളൊരു സന്തോഷം എന്താ വെച്ചാൽ ശബരിമലയിലൊരു സന്ദേശമുണ്ട്, തത്വമസി. ആ തത്വമസി എന്ന സന്ദേശമാണ് ശബരിമലയ്ക്ക് ലോകപ്രശസ്തി ആർജിച്ചു കൊടുത്തിരിക്കുന്നത്. മതസൗഹാർദ്ദത്തിന്റെ മഹാമന്ത്രം ഉരുവിടുന്ന ഏറ്റവും വലിയൊരു വിശ്വമാനവികതയുടെ സന്ദേശമാണ് അവിടെ വരുന്നത്. നാനാജാതി മതസ്ഥർ വരുന്നു, ഒരാൾക്കും വിലക്കില്ല. അവിടെ മറ്റു രൂപത്തിൽ ജാതിയോ മതമോ ഒന്നും തിരിക്കുന്നില്ല. മറ്റു രൂപത്തിലുള്ള ഒരു തരത്തിലുള്ള ഈ വ്യത്യസ്തകളും അവിടെ ഇല്ല. അപ്പോൾ ആ തത്വമസി ആ സന്ദേശം അർത്ഥപൂർണമാകുന്ന രൂപത്തിലേക്ക് അത് നടപ്പാക്കിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ് ഞാൻ കാണുന്ന ഏറ്റവും വലിയ ഭക്തരുടെ സംതൃപ്തി എൻ്റെ ഭക്തിയായി രൂപാന്തരം.
ഈ വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടന തീയതി.
ഉദ്ഘാടന തീയതി ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഡേറ്റ് തരാത്തതുകൊണ്ടാണ് ഞങ്ങൾ CM തന്നെ കത്തെഴുതിയിട്ടുണ്ട്. അത് ഡിസംബർ 3-ന് നമുക്ക് കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കൈ കിട്ടിയ പിറ്റേ ആഴ്ച തന്നെ കത്തെഴുതി പ്രധാനമന്ത്രി ഡേറ്റ് തന്നാൽ, ഇത്രയും വലിയൊരു പ്രോജക്റ്റ് ആയതുകൊണ്ട് കേന്ദ്രം കാശൊന്നും തന്നില്ലെങ്കിലും പ്രധാനമന്ത്രി ഉൾപ്പെടുത്തി ഉദ്ഘാടനം ചെയ്യണമെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാ ആഗ്രഹം. അപ്പോൾ അതനുസരിച്ച് കത്തെഴുതി ഡേറ്റ് കിട്ടിയ അപ്പം തന്നെ ആ കാര്യം തീരുമാനിക്കും. ഇപ്പം ട്രയൽ റൺ വിജയകരമായി പൂർത്തീകരിച്ചു. ട്രയൽ റണ്ണിൻ്റെ പീരീഡിൽ തന്നെ നമുക്ക് വന്ന ഷിപ്പുകളും ഇറക്കിയ കണ്ടെയ്നറും ഏതാണ്ട് 70-ൽ പരം ഷിപ്പുകളും 1400-ൽ പരം കണ്ടെയ്നറും ട്രയൽ റണ്ണിൻ്റെ സമയത്ത് തുടർന്നു. ഇതുവരെയുള്ള എടുത്തു കഴിഞ്ഞാൽ 110ഓളം ഷിപ്പുകൾ വന്നു കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് 2 ലക്ഷത്തിൽ പരം TEU നമ്മൾ കൈകാര്യം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും അഭിമാനകരമായ നേട്ടമാണ് വിഴിഞ്ഞുമായി ബന്ധപ്പെട്ട് ഇതിനോടൊപ്പം വന്നു കഴിഞ്ഞിട്ട്. അപ്പോൾ ഡേറ്റ് കിട്ടിയ അവിടെ തന്നെ നമ്മൾ തീരുമാനിക്കും. പൈലറ്റ് ഗ്യാപ്പ് ഫണ്ടിന് വേണ്ടിയിട്ട് ആദ്യം ഞങ്ങൾ കത്തെഴുതി, അതിൽ ലോണിൻ്റെ കാര്യം പറഞ്ഞു. അത് സാധ്യമല്ല എന്നുള്ള നിലയ്ക്ക് പിന്നീട് ആദ്യം നിർമ്മലാ സീതാരാമനാണ് കത്തെഴുതിയത്. പിന്നീട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കത്തെഴുതിയിട്ടുണ്ട്. അതിന് മറുപടി വന്നില്ല.
നമ്മൾ ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, തൂത്തുക്കുടിക്ക് കൊടുത്തപ്പോൾ 1428 രൂപ കൊടുത്തു, അതിനകത്ത് ഈ കണ്ടീഷൻ ഒന്നുമില്ല, ലോണിൻ്റെ പ്രശ്നം പറയുന്നില്ല. അപ്പം നമുക്ക് മാത്രം ഈ ലോണാക്കി മാറ്റുകയും മറ്റവർക്കെല്ലാം ഗ്രാൻഡായി കൊടുക്കുകയും ചെയ്യുന്നത് ശരിയല്ല. അതാണ് നമ്മൾ പക്ഷപാതപരമായൊരു സമീപനമായിട്ട് ചൂണ്ടിക്കാണിക്കും. 817 പോയിന്റ് സംതിങ് ആണ് നമുക്ക് തരേണ്ട വയബിലിറ്റിക്ക് ഗ്യാപ് ഫണ്ട്.
ഞാൻ മുന്നോട്ട് പോകും.
അല്ല, കിട്ടിയില്ലെങ്കിൽ നമ്മൾ വരും കൊടുക്കുന്നോട്. ഇതുവരെ ആയാലും നമ്മൾ കൊണ്ടുപോയല്ലോ. വിഴിഞ്ഞം തുറമുഖത്തിന് ഇതുവരെ ഒരു രൂപ മറ്റെവിടുന്നെങ്കിലും കിട്ടാതെ സംസ്ഥാന ഗവൺമെന്റ് ഇത്രം വരെ എത്തിച്ചു. ഇപ്പൊ അവസാനം നമ്മൾ നബാർഡിൽ നിന്ന് ഒരു വായ്പ എടുത്തു. ആ വായ്പ നമുക്ക് റെയിൽവേ കണക്ടിവിറ്റി, അതോടൊപ്പം തന്നെ റോഡ് കണക്ടിവിറ്റിയായി ബന്ധപ്പെട്ട പ്രശ്നത്തിലാണ്. അതിൻ്റെയും രണ്ടിൻ്റെയും റിപ്പോർട്ട് കിട്ടി, റെയിൽവേ ബോർഡും അംഗീകരിച്ചു, എൻവയോൺമെന്റ് കമ്മിറ്റി അംഗീകരിച്ചു. അത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ ത്വരിതഗതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഞങ്ങൾ ശബരിമല എയർപോർട്ടും അതുപോലെ തന്നെ റോപ്പ് വേയും സാധ്യമാക്കും. റോപ്പ് വേക്കുള്ള യാഥാർത്ഥ്യമാകാനുള്ള ഫയലുകളെല്ലാം അതിൻ്റെ അവസാന ഘട്ടത്തിൽ എല്ലാ കുരുക്കുകളും അഴിച്ചെടുത്തു. 17 വർഷമായി മുങ്ങിക്കിടന്നിരുന്ന ഒരു ഫയലാണ് ഞങ്ങൾ തപ്പിയെടുത്ത് ക്ലിയർ ആക്കിയത്. ഏത് അത് മൈക്കിൽ കൂടെ പറയണമെന്നില്ല.
അല്ല, എല്ലാവരും കൂടെ കേൾക്കണ്ടേ? മൈക്കിൽ കൂടി പറയാം.
കാര്യമാണ്.
ഉണ്ടോ അറേഞ്ച്മെന്റ് ഉണ്ടോ എന്നറിയാം. നന്ദി, എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു.
അല്ല.